മെഡ് വെൽക്ലിനിക് എന്ന ഒരു സ്ഥാപനം കരവാളൂർ എ എം എം എച്ച് സ്കൂളിന് എതിർവശം പ്രവർത്തനം ആരംഭിച്ചു. കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നാടമുറിച്ച് നിർവഹിച്ചു.
മെഡ് വെൽക്ലിനിക് എന്ന പേരിൽ ഡോക്ടർ ദിയയും അതുപോലെ ഡോക്ടർ ദീപുവും സംയുക്തമായി ആരംഭിക്കുന്ന ഈ പുതിയ സംരംഭം നല്ല വിജയകരമായി പരിണമിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ നല്ല വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുമ്പോൾ സ്വാഭാവികമായും രോഗികളുടെ എണ്ണം കൂടട്ടെ എന്നൊരു പരോക്ഷമായിട്ടുള്ള വ്യാഖ്യാനം വരുമെങ്കിൽ പോലും ഇവിടെ എത്തിച്ചേരുന്ന രോഗികൾക്ക് ഏറ്റവും നല്ല ചികിത്സയും ശുശ്രൂഷയും പരിചരണവും അതുവഴി ശാശ്വതമായ ആശ്വാസവും ലഭിക്കാൻ അവസരമൊരുക്കുന്ന നിലയിൽ വൈദ്യശാസ്ത്ര രംഗത്തെ മികവുറ്റ സേവനം ലഭ്യമാക്കാൻ പുതുതായി കരവാളൂരിൽ ആരംഭിക്കുന്ന ഈ ക്ലിനിക്ക്, മെഡ് വെൽക്ലിനിക് എന്ന പേരിൽ ആരംഭിക്കുന്ന ഈ സംരംഭത്തിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. ഇവിടെ നേരത്തെ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ധാരാളം ലാബുകൾ, ക്ലിനിക്കൽ ലാബുകൾ കരവാളൂരുണ്ടെങ്കിൽ പോലും ഒരു ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഒരു ക്ലിനിക് ശരിയായ രൂപത്തിലുള്ള ചികിത്സ ലഭിക്കാൻ ഡോക്ടർമാരുടെ സേവനത്തോടു കൂടിയിട്ടുള്ള ഒരു നല്ല ക്ലിനിക്കിന്റെ അഭാവമുണ്ട് എന്നുള്ളതാണ് നേരത്തെ സൂചിപ്പിച്ചത്. ആ അഭാവം പരിഹരിച്ചുകൊണ്ടാണ് ഒരു നല്ല സംരംഭം ഇന്ന് കരവാളൂർ പട്ടണത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ജീവിത ചെലവ് വർദ്ധിക്കുന്നത്, കുടുംബ ബഡ്ജറ്റ് താളം തെറ്റുന്നത് പലപ്പോഴും ചികിത്സയുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇൻഷുറൻസ് രംഗത്ത് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഒക്കെ ആരോഗ്യരംഗത്ത് നിരവധി പദ്ധതികൾ ആരംഭിച്ചുകൊണ്ട്, ആവിഷ്കരിച്ചുകൊണ്ട് ആ ഇൻഷുറൻസിന്റെ പരിരക്ഷയോടുകൂടി സാധാരണക്കാർക്ക് മെച്ചപ്പെട്ട ചികിത്സ ഉറപ്പുവരുത്താൻ ഉതകുന്ന സംവിധാനങ്ങളെ ആകെ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് വരുന്ന ഒരു കാലഘട്ടത്തിൽ അതിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ നാട്ടുമ്പുറങ്ങളിൽ കൂടി ലഭ്യമാക്കാൻ കഴിയുന്ന നിലയിൽ ഈ ക്ലിനിക്ക് തുടർ പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ട നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും അതുവഴി നാടിന്, ജനങ്ങൾക്കാകെ ആശ്വാസം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരാതുര ശുശ്രൂഷ കേന്ദ്രമായി ഇത് ഡെവലപ്പ് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് നാട മുറിച്ച് അകത്ത് പ്രവേശിച്ച് ഭദ്രദീപം തെളിയിച്ച് ഈ നല്ല സംരംഭത്തിന്റെ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും നിറസാന്നിധ്യത്തിൽ എല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടെ നിർവഹിച്ചതായി, നാടിനായി സമർപ്പിച്ചതായി പറഞ്ഞുകൊണ്ട് എല്ലാ വിജയാശംസകളും നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
General O P, E C G, pain management, home consultation, nursing care എന്നീ സേവനങ്ങളാണ് മെഡ്വെൽ ക്ലിനിക്കിൽ കൂടി ലഭ്യമാകുന്നതെന്ന് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അറിയിച്ചു. നിരവധി ലാബുകൾ കരവാളൂരിൽ പ്രവർത്തിക്കുമ്പോൾ ഒരു ക്ലിനിക്കിന്റെ അഭാവം ഇവിടെ കാണുന്നുവെന്നും ഈ അഭാവം പരിഹരിച്ചുകൊണ്ട് വൈദ്യശാസ്ത്ര രംഗത്തെ മികവുറ്റ സേവനങ്ങൾ മെഡിവെൽ ക്ലിനിക്കിൽ കൂടി ലഭ്യമാക്കാൻ കഴിയട്ടെ എന്നും ഉദ്ഘാടന വേളയിൽ എം പി എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു. വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ, ഹോസ്പിറ്റൽ ജീവനക്കാർ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Mudra vision.